ഘട്ടത്തിലൊന്ന് ചേരുകയാണ്. ശ്രീ ലോറൻസ്, എന്താണ് ഈ വിഷയത്തിൽ ഇവർ തമ്മിലുള്ള തർക്കത്തെ സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ നിരീക്ഷണത്തിൽ കാണാൻ കഴിയുന്നത്?
മലബാർ സഭയിലെ ഈ ആരാധനാ തർക്കം സംബന്ധിച്ച ഈ ഒരു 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 ഏറ്റുമുട്ടൽ, രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള ഈ സംഘർഷവും സഭാ നേതൃത്വവുമായിട്ടുള്ള സംഘർഷവും സഭയിലെ അജഗണങ്ങൾ ഇപ്പോൾ രണ്ടായി തിരിഞ്ഞിരിക്കുകയാണ്. ഇത് പ്രധാനമായും എറണാകുളം അങ്കമാലി അതിരൂപതയിലാണ് ഇത് കൂടുതൽ രൂക്ഷമായിട്ടുള്ളത്. സഭയുടെ മറ്റ് അതിരൂപതകളിലും എല്ലാം തന്നെ ഈ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അത് ഏറെക്കുറെ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാത്രമായിട്ട് ഇതിങ്ങനെ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. രണ്ട് വിഭാഗങ്ങളായി തിരിഞ്ഞ് ഒരു വിഭാഗം സഭാ നേതൃത്വത്തിനൊപ്പവും ഒരു വിഭാഗം സഭാ നേതൃത്വത്തെ എതിർക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ഈ കാര്യത്തിൽ മാർപ്പാപ്പയുടെ ഇടപെടൽ പല ഘട്ടങ്ങളിലായിട്ടുണ്ട്. ഈ ക്രിസ്മസ് തിരുപ്പിറവി ദിനത്തിന് എല്ലാ പള്ളികളിലും ഏകീകൃത കുർബാന അർപ്പിക്കണം, അതായത് സിനഡ് എടുത്ത തീരുമാനം അനുസരിച്ചുള്ള ഏകീകൃത കുർബാന അർപ്പിക്കണം എന്നുള്ളൊരു നിർദ്ദേശം അത് പോപ്പ് ഫ്രാൻസിസിൻ്റെ തന്നെ സന്ദേശമായിട്ട് പുറത്തു വരികയും അതിൽ അദ്ദേഹം പോപ്പിനെ ആരൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നുള്ള രീതിയിലുള്ള ഈ എതിർപക്ഷത്തിൻ്റെ വിമർശനങ്ങളും പ്രചരണങ്ങളൊക്കെ വരികയും ചെയ്ത് നിൽക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഏകീകൃത കുർബാന ഈ ഡിസംബർ 25-ന് എല്ലാ പള്ളികളിലും അർപ്പിക്കണം എന്നുള്ള ആ ഒരു പോപ്പിൻ്റെ നിർദ്ദേശം അത് പൂർണ്ണമായും നടപ്പാക്കപ്പെട്ടിട്ടില്ല. ഇതോടുകൂടി സംഘർഷം പുതിയൊരു തലത്തിലേക്ക് മാറിയിരിക്കുന്നു. അല്ലെങ്കിൽ ഈ സഭാ നേതൃത്വത്തിന് ഇക്കാര്യത്തിൽ ഇത് ഈ സഭയിലെ അച്ചടക്കം നിലനിർത്തുന്നതിന് ഈ ചില നടപടികളുമായി മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് ഇപ്പോൾ വന്നിരിക്കുന്നു, അല്ലെങ്കിൽ നിർബന്ധിതമായിരിക്കുന്നു എന്നുള്ളതാണ് നമ്മളിപ്പോൾ കാണേണ്ട ഒരു വിഷയം. കാരണം മാർപ്പാപ്പ
അതാണ് ലോറൻസ്, അതാണ് നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഏറ്റവും പുതിയ കൾമിനേഷൻ എന്ന് പറയുന്നത് ഈ സഭയും സഭയിലെ ഈ തർക്കങ്ങളും ഒരു സമവായത്തിൻ്റെ കൃത്യമായ മേശപ്പുറത്തേക്ക് എത്തുന്നതിന് മുമ്പ് ഒരു പ്രകോപനം സൃഷ്ടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ പ്രഖ്യാപിക്കപ്പെട്ട കരാറുകളിൽ നിന്ന് വിരുദ്ധമായി അവിടെ പൂതവേലിൽ എങ്ങനെയാണ് സ്വകാര്യമായി കുർബാന നടത്തുന്നത്? ഇനി സ്വകാര്യമായി കുർബാന നടത്തുന്ന അദ്ദേഹത്തിൻ്റെ വിശ്വാസ സംബന്ധിയായ കാര്യമാണെങ്കിൽ ഒരു കൂട്ടം ആൾക്കാരുമായി നടത്തുന്നു, അത് വീഡിയോയിലെടുത്ത് സെൻറ്റ് മേരീസ് ബസിലിക്ക അന്നത്തെ ദിവസം പൂട്ടിയിടും എന്നായിരുന്നു തീരുമാനം. കാരണം ഈ സമവായമാകാതെ തുടങ്ങില്ല എന്നായിരുന്നു. പക്ഷേ അവിടെ സ്വകാര്യ കുർബാന നടത്തുക, അത് മൊബൈൽ ഷൂട്ട് ചെയ്ത് പ്രചരിപ്പിക്കുക, അപ്പോൾ എതിർ വിഭാഗത്തെ കൃത്യമായി അത് നിങ്ങളെ തോൽപ്പിച്ചു എന്ന രീതിയിൽ പ്രകോപനം ഉണ്ടാക്കുന്നതാണ്. ഇതാണിപ്പോൾ പുതിയ കൾമിനേഷനായി രൂപം കൊള്ളുന്നത്. അതിനെതിരെ പ്രതിഷേധമാണ് അൽമായ മുന്നേറ്റം നടത്താൻ പോകുന്നത്. ഈ വിഷയങ്ങളെ ഇനിയുള്ള പ്രതിഷേധങ്ങളുടെ ഘട്ടങ്ങളിൽ എങ്ങനെ സഭ നേരിടും? എന്താണ് അതേ സംബന്ധിച്ചുള്ള വിലയിരുത്തൽ? അതാണ് ലോറൻസിൽ നിന്ന് അറിയേണ്ടത്.
പ്രധാനമായിട്ട് ഈ സഭയിൽ രണ്ട് വിഭാഗങ്ങളായിട്ട് തിരിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ അത് പൊതുമധ്യത്തിൽ, അതായത് പൊതുമണ്ഡലത്തിൽ ഇതിലൊരു ഒരു ഒരു ആശയപരമായും അതുപോലെ തന്നെ ആശയപരമായിട്ട് മാത്രമല്ല അല്ലാത്ത തരത്തിലും എല്ലാം തന്നെ ഒരു മേൽക്കൈക്ക് വേണ്ടി ഒരു ശ്രമം ഈ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാന പള്ളിയായിട്ടുള്ള ഈ സെൻറ്റ് മേരീസ് പള്ളി വലിയ തർക്കം മൂലം കുറേ കാലമായി അടച്ചിട്ടിരിക്കുന്നു. അവിടെ ഈ കഴിഞ്ഞ ദിവസം പള്ളിയിൽ ഈ ആരാധനാക്രമം, ഈ ഏകീകൃത കുർബാന നടത്തില്ല എന്ന് ഈ അവിടുത്തെ വികാരിയായ ആന്റണി പൂതവേലി പറഞ്ഞിരുന്നു. പക്ഷേ പെട്ടെന്ന് അതായത് ഇന്നലെ വൈകിയാണ്, അതായത് പ്രഭാത രാവിലെ ആയിരുന്നില്ല, ഏറെക്കുറെ പുലർച്ചെ അല്ല നേരം ഏറെക്കുറെ 8 ഓ 10 മണി ആയതിനു ശേഷമാണ് അദ്ദേഹം ഈ കുർബാന നടത്തിയിട്ടുള്ളത്.
തീർച്ചയായും അത് മാത്രമല്ല, പുറത്തുള്ള സഭയ്ക്ക് പുറത്തുള്ള പല വിധത്തിലുള്ള വിലയിരുത്തലുകൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്.
അജീഷ,
ഉദാഹരണത്തിന് ലത്തീൻ സഭകളാണ് സ്വാഭാവികമായി ജനാഭിമുഖ കുർബാന നടത്തുന്നത്. അപ്പോൾ ഈ സവർണ ക്രൈസ്തവരെന്നറിയപ്പെടുന്ന ഈ സിറോ മലബാർ സഭ വിഭാഗങ്ങൾ അതിന് സമാനമായ രീതിയിലുള്ള ജനാഭിമുഖ കുർബാന നടത്തുന്നതിലുള്ള അസ്വസ്ഥതയാണ് ഒരു വിഭാഗത്തിന് എന്ന് വിലയിരുത്തുന്നവരുണ്ട്. ഇങ്ങനെ വിവിധ വശങ്ങൾ ഇതേ സംബന്ധിച്ച് വിലയിരുത്തപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ജാതീയത സംബന്ധിച്ച് ഇങ്ങനെയൊക്കെയുള്ള പ്രതിഫലനങ്ങൾ ഇൻഡയറക്റ്റ് ആയിട്ടുണ്ട് എന്ന് സഭയ്ക്ക് പുറത്തുള്ള പലരും നിരീക്ഷിച്ചുണ്ട്. എനിക്കറിയില്ല, ഞാനത് വായിച്ചു കേട്ടിട്ടോ മാത്രം അറിവാണ്. ശ്രീ ഷൈജു ആന്റണി,